പിയിലെ മന്ത്രി തർക്കം തുടരുകയാണ്. നാളെയാണ് മുംബൈയിൽ നിർണായകമായ ചർച്ച നടക്കാൻ പോകുന്നത്. മന്ത്രിയായ എ കെ ശശീന്ദ്രനെയും Thomas K Thomas M L എയെയും മുംബൈയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ദേശീയ അധ്യക്ഷനായ sharad pawar. എന്നാൽ pc chacko പറയുന്നത് അദ്ദേഹത്തെ ഈ ചർച്ചയിലേക്ക് വിളിച്ചിട്ടില്ല എന്നാണ്. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയാൻ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല. അതേസമയം തന്നെ അദ്ദേഹം പറയുന്നത് sharad pawar ആവശ്യപ്പെട്ടാൽ മന്ത്രിസ്ഥാനം ഒഴിയും എന്നാണ്. അപ്പോൾ അവിടെ മറ്റൊരു ഉപാധി മുന്നോട്ട് വയ്ക്കുവാനാണ് എ കെ ശശീന്ദ്രൻ അനുകൂലികൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. pc chackoയെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയിട്ട് പകരം എ കെ ശശീന്ദ്രനെ ആ പദവിയിൽ വെക്കണം എന്നുള്ള ആവശ്യമായിരിക്കും എ കെ ശശീന്ദ്രനെ അനുകൂലിക്കുന്ന പക്ഷം ആവശ്യപ്പെടാൻ പോകുന്നത്. ഇക്കാര്യം എ കെ ശശീന്ദ്രൻ ശരത് പവാറിനോട് ആവശ്യപ്പെടും. അതേസമയം Thomas K Thomas M L A പറഞ്ഞത് എല്ലാം ശുഭപര്യവസായി അവസാനിക്കുമെന്നാണ്. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. pc chackoയെ മാറ്റണം എന്നുള്ള ആവശ്യം കടുപ്പിക്കുകയും ചെയ്യും എ കെ ശശീന്ദ്രൻ പക്ഷം. വിശദമായ റിപ്പോർട്ട് കാണാം.
എന്നെ ഒന്നിനും വിളിച്ചിട്ടില്ല, അങ്ങനെ ഒരു യോഗം അറിയിച്ചിട്ടുമില്ല.
മന്ത്രിമാറ്റം
കൂടിക്കാഴ്ച അറിവിലേ ഇല്ല.
അറിയില്ല,
മന്ത്രിമാറ്റം ഉണ്ടാകുമോ?
അറിയില്ല. ഞങ്ങൾ ആരും ഇന്ന് വരെ മന്ത്രിമാറ്റത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു ഇനി അതിനൊരു സമാധാനം നിങ്ങൾ തന്നെ ഉണ്ടാക്കുക.
അല്ല, തോമസ് കെ തോമസ് അല്പസമയം മുമ്പ് പോലും പ്രതികരിച്ചത് അത്തരത്തിൽ ത- തനിക്ക് കരാറുണ്ട് എന്നൊക്കെയാണ്.
ഇല്ല ഇല്ല. തോമസ് കെ തോമസ് പറഞ്ഞിട്ടുള്ള അല്ല തോമസ് കെ തോമസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് ഇപ്പൊ പറഞ്ഞൊന്നുമല്ല, അദ്ദേഹം മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്.
അതെ അതെ അതെ
അത് വളരെ മുമ്പ് തോമസ് പറഞ്ഞ കാര്യമാണ് നിങ്ങളീ പറയുന്നത്.
അതിലിപ്പോ ഒരു തീരുമാനമോ ചർച്ചയോ ഉണ്ടോ എന്നാണ്.
ഇന്നലെയോ മിനിഞ്ഞാന്നോ ഈ കഴിഞ്ഞ ആഴ്ചയിലോ ഒന്നും നിങ്ങൾ പറയുന്ന തോമസ് പറഞ്ഞിട്ടില്ല. പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് തന്നെ നിങ്ങൾ പറ. ഞങ്ങളുടെ പാർട്ടിക്കകത്തൊരു പ്രശ്നമില്ല, ഞങ്ങളതുകൊണ്ട് പ്രശ്നം ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇന്ന് കൂടുന്ന വിഷയം എന്താന്ന് പറഞ്ഞു, അതിൽ നിങ്ങൾക്കൊരു താല്പര്യവുമില്ല.
എ കെ ശശീന്ദ്രൻ തന്നെ അഞ്ചു വർഷവും എൻ സി പിയുടെ മന്ത്രിയായി കേരളത്തിലുണ്ടാകുന്നതാണ്.
മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനുള്ള നീക്കത്തിൽ നീക്കത്തിനെതിരെ അടുത്ത തന്ത്രവുമായി രംഗത്ത് വരികയാണ് എ കെ ശശീന്ദ്രൻ. നാളെ sharad pawar എ കെ ശശീന്ദ്രനെയും തോമസ് കെ തോമസിനെയും പി സി ചാക്കോയെയും മുംബൈയിൽ കൂടിക്കാഴ്ച ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് പവാർ ആവശ്യപ്പെട്ടാൽ ഈ തന്ത്രം പ്രയോഗിക്കാനാണിപ്പോൾ ശശീന്ദ്രൻ ആലോചിക്കുന്നത്. താൻ രാജിവെച്ചൊഴിയാം, പക്ഷേ അങ്ങനെ വരുമ്പോൾ പകരം സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം തനിക്ക് നൽകണം. ഈ ആവശ്യമാകും ശശീന്ദ്രൻ മുന്നോട്ട് വയ്ക്കുക. മാത്രവുമല്ല, എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ pc chacko ഇരട്ട പദവി വഹിക്കുന്നയാളാണ്. അദ്ദേഹം ദേശീയതലത്തിൽ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. സുപ്രിയ സുലെയാണ് മറ്റൊരു വർക്കിംഗ് പ്രസിഡന്റ്. ദേശീയതലത്തിൽ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ സംസ്ഥാനത്ത് പൊതുതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പുകളും തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ആ അങ്ങനെ വരുമ്പോൾ ദേശീയതലത്തിലും പൂർണ്ണസമയ വർക്കിംഗ് പ്രസിഡന്റ് വേണം, സംസ്ഥാനത്ത് പൂർണ്ണസമയ പ്രസിഡന്റ് വേണം. അങ്ങനെ ആണെങ്കിൽ അവിടെ നിന്ന് ഈ സ്ഥാനങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൽ നിന്ന് ചാക്കോയെ മാറ്റണം. അത് സംസ്ഥാന അധ്യക്ഷ മാറ്റി സംസ്ഥാനത്ത് മുഴുവൻ സമയ പുതിയ പ്രസിഡന്റിനെ കൊണ്ടുവരണം. ആ പ്രസിഡന്റ് സ്ഥാനമാണ് ശശീന്ദ്രൻ ആഗ്രഹിക്കുന്നത്. ആ നീക്കമാണ് അദ്ദേഹം ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നതും. ഏതായാലും ഇത്തരം വാർത്തകളൊക്കെ അദ്ദേഹം പക്ഷെ പൂർണ്ണമായും തള്ളുകയാണ്. ഒരു തരത്തിലുള്ള പ്രശ്നവും മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയ തർക്കമോ അല്ലെങ്കിൽ ചർച്ചകളോ പാർട്ടിയിലില്ല എന്ന നിലപാടാണ് ശശീന്ദ്രൻ സ്വീകരിക്കുന്നത്.
പാർട്ടിയിൽ പറയേണ്ട കാര്യങ്ങൾ പാർട്ടിയിൽ പറഞ്ഞോന്ന് എനിക്കറിയില്ല.
അത് പാർട്ടി പറയുമ്പോഴേ ഞാൻ അറിയുള്ളൂ. പാർട്ടി പറയുമ്പോൾ അതിനനുസരിച്ച് തീരുമാനമായിട്ട് മുമ്പോട്ട് പോകും. പാർട്ടി പറയുമ്പോൾ അത് പാർട്ടി പറയുന്ന ഗുണമോ ദോഷമോ എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പാർട്ടിയിലേ തീരുമാനിക്കുക. എന്നെ ഞാൻ ഞാൻ ബലമായി അങ്ങ് കയറിയിരുന്നതോ ബലമായി എന്നെ ഇറക്കുന്നോ അല്ലല്ലോ. അങ്ങനെ അതിൻ്റെ അത്ര പ്രശ്നമില്ലല്ലോ. ശരത് പവാറിനെ കാണാൻ ഞാനും പോകുന്നുണ്ട്, സംസ്ഥാന പ്രസിഡന്റ് ചാക്കോയും പോകുന്നുണ്ട്. നാളെ ബോംബെ ഒരു മീറ്റിംഗ് ഉണ്ട് പതിനൊന്നര മണിക്ക്. അതിൽ ഞങ്ങൾ മൂന്നാളും പോകുന്നുണ്ട്.
പി സി ചാക്കോയും സമാനമായ തന്ത്രമാണ്. ഒരു പ്രശ്നങ്ങളും പാർട്ടിയിലില്ല, മന്ത്രിസ്ഥാന മാറ്റമെന്നത് അജണ്ടയിൽ പോലും ഇല്ലാത്ത വിഷയമെന്ന് പി സി ചാക്കോയും പറയുന്നു.
എന്നെ ഒന്നിനും വിളിച്ചിട്ടില്ല, അങ്ങനെ ഒരു യോഗം അറിയിച്ചിട്ടുമില്ല.
മന്ത്രിമാറ്റം
കൂടിക്കാഴ്ച അറിവിലേ ഇല്ല.
അറിയില്ല,
മന്ത്രിമാറ്റം ഉണ്ടാകുമോ?
അറിയില്ല. ഞങ്ങൾ ആരും ഇന്ന് വരെ മന്ത്രിമാറ്റത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു, ഇനി അതിനൊരു സമാധാനം നിങ്ങൾ തന്നെ ഉണ്ടാക്കുക.
അല്ല, തോമസ് കെ തോമസ് അല്പസമയം മുമ്പ് പോലും പ്രതികരിച്ചത് അത്തരത്തിൽ ത- തനിക്ക് കരാറുണ്ട് എന്നൊക്കെയാണ്.
ഇല്ല, തോമസ് കെ തോമസ് പറഞ്ഞിട്ടുള്ള അല്ല തോമസ് കെ തോമസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് ഇപ്പൊ പറഞ്ഞൊന്നുമല്ല, അദ്ദേഹം മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണത്.
അതെ അതെ അതെ
അത് വളരെ മുമ്പ് തോമസ് പറഞ്ഞ കാര്യമാണ് നിങ്ങളീ പറയുന്നത്.
അതിലിപ്പോ ഒരു തീരുമാനമോ ചർച്ചയോ ഉണ്ടോ എന്നാണ്.
ഇന്നലെയോ മിനിഞ്ഞാന്നോ ഈ കഴിഞ്ഞ ആഴ്ചയിലോ ഒന്നും നിങ്ങൾ പറയുന്ന തോമസ് പറഞ്ഞിട്ടില്ല. പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് തന്നെ നിങ്ങൾ പറ. ഞങ്ങളുടെ പാർട്ടിക്കകത്തൊരു പ്രശ്നമില്ല, ഞങ്ങളെ പ്രശ്നം ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇന്ന് കൂടുന്ന വിഷയം എന്താന്ന് പറഞ്ഞു, അതിൽ നിങ്ങൾക്കൊരു താല്പര്യവുമില്ല.
എ കെ ശശീന്ദ്രൻ തന്നെ അഞ്ചു വർഷവും എൻ സി പിയുടെ മന്ത്രിയായി കേരളത്തിലുണ്ടാവുന്നതാണ്.
എന്താ ഇങ്ങനൊക്കെ പറയുന്നത്? ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംഘടനാ അല്ല പ്രശ്നവും നിലവിലില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനൊക്കെ പറഞ്ഞാൽ എങ്ങനെ പറ്റും?
അല്ല, മന്ത്രിമാറ്റം ഉണ്ട്. അദ്ദേഹം ആവർത്തിച്ച് ഇപ്പോൾ രാവിലെ കൂടി അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത് തനിക്ക് മന്ത്രിസ്ഥാനം അർഹതപ്പെട്ടതാണ്, താൻ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നാളെ ആ, ദേശീയ തോമസ് കെ തോമസ് അല്പസമയം മുമ്പ് പ്രതികരിച്ചാണ്.
ആരുടെ ആര് പറഞ്ഞു? തോമസ് അവൈലബിൾ ആണ് കൊച്ചിയില്, തോമസിനെ കാണണം ദയവ് ചെയ്ത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's A good news.
കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് എന്തായാലും മന്ത്രിയെ നൽകേണ്ടത് മുഖ്യമന്ത്രിയാണ്. ശശീന്ദ്രന് പകരം മന്ത്രി എൻ സി പി ആവശ്യപ്പെട്ടാൽ സ്വാഭാവിക മുന്നണി മര്യാദ അനുസരിച്ച് മന്ത്രി നൽകേണ്ടി വരും. എങ്കിൽ എങ്കിലും അത് ഉടൻ വേണോ എന്ന് സി പി എം തീരുമാനിക്കും. ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ കൊണ്ടുവരുന്നതിനോട് മുഖ്യമന്ത്രിക്ക് യോജിപ്പില്ലെന്നാണ് സൂചന. ഇനി മന്ത്രി നൽകേണ്ടി വന്നാലും ഇപ്പോൾ ശശീന്ദ്രനുള്ള വനം പോലുള്ള സുപ്രധാന വകുപ്പുകൾ പുതിയ മന്ത്രിക്ക് നൽകാനും ഇടയില്ല. അതുകൂടി പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ മന്ത്രിയെ മാറ്റിയാൽ പുതിയ മന്ത്രി ലഭിക്കുമോ, പ്രധാന വകുപ്പുകൾ നിലനിർത്താനാകുമോ, ഇക്കാര്യത്തിൽ കൂടി ചാക്കോ ഉറപ്പു നൽകണമെന്ന ആവശ്യവും പവാറിന് മുന്നിൽ ശശീന്ദ്രൻ മുന്നോട്ട് വയ്ക്കും. അങ്ങനെ എൻ സി പി രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകളും ചലനങ്ങളും നടക്കുകയാണ്. ശശീന്ദ്രനെ മാറ്റാൻ വലിയൊരു വിഭാഗവും മാറാതിരിക്കാൻ ശശീന്ദ്രനും നടത്തുന്ന പോരാട്ടമാണ് എൻ സി പി രാഷ്ട്രീയത്തെ ഇപ്പോൾ ചൂടുപിടിപ്പിക്കുന്നത്.
മന്ത്രിസ്ഥാനം പോകാതിരിക്കുന്നതിനു വേണ്ടി എ കെ ശശീന്ദ്രൻ പരമാവധി കാര്യങ്ങൾ ശ്രമിച്ചു വരികയാണ്. നാളെ മുംബൈയിൽ നടക്കുന്ന നിർണായകമായ ഒരു ചർച്ചയിൽ ഒരു തീരുമാനം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറുമോ, പകരം തോമസ് കെ തോമസ് വരുമോ, അതോ രണ്ടു പേർക്കും മന്ത്രിസ്ഥാനം ഇല്ലാതിരിക്കുമോ, മറ്റൊരു ആൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുമോ, ആർ ജെ ഡിക്ക് മന്ത്രിസ്ഥാനം കിട്ടുമോ, ഇങ്ങനെയുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാവുകയാണ്. എൻ സി പിയിലെ തർക്കം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ സി പിക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാതെ ആർ ജെ ഡിക്ക് ചിലപ്പോൾ കൊടുക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള ആലോചനകൾ സി പി എമ്മിൽ നടക്കുന്നുമുണ്ട്.